Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, ചുമ്മാ അവിടുന്ന് ഇവിടുന്നൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്തതിനെ കൊണ്ട് നമ്മൾ കാര്യം നടക്കില്ല. ഫേസ്ബുക്കിൽ നമ്മൾക്ക് സക്സസ്ഫുൾ ആവാനും സാധിക്കില്ല. ഓക്കെ, നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് reels. reels അപ്ലോഡ് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾക്ക് ഗ്രോത്ത് പെട്ടെന്ന് നേടാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, നിങ്ങൾ പോസ്റ്ററോ അല്ലെങ്കിൽ ലോങ് വീഡിയോസോ ഷെയർ ചെയ്യുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവണമെന്നില്ല. ഓക്കെ, നിങ്ങൾ ഡെയിലി reels ഇട്ട് നോക്കിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫോളോവേഴ്സും കൂടാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻഗേജ് കൂടുതലായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ടൂൾസ് ലഭിക്കുകയും ചെയ്യും. ഏണിങ്സ് കൂടുതൽ പിന്നെ ഉണ്ടാക്കാനും സാധിക്കും. ഓക്കെ, അത് എങ്ങനെയുള്ള reels ആണ് എന്നതിനെ കുറിച്ചിട്ടാണ്, അത് ഏത് തരത്തിലാണ് reels നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ 5 കാര്യങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങളും നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അതിൽ നമ്പർ 1 ആണ് നിലവിലുള്ള ടോപ്പിക്കിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് കോമഡി ടോപ്പിക്. കോമഡി ടോപ്പിക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഫേസ്ബുക്കിലെ പ്രേക്ഷകരുണ്ട്. ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു പിന്നെ വിഭാഗം ആൾക്കാരല്ല, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, പല വിഭാഗക്കാരുണ്ട്, പല ഏജിലുള്ള ടീമും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ അത് കോമഡി ടോപ്പിക് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ കോമഡിയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫേസ്ബുക്കിൽ ഗ്രോത്ത് നേടാൻ സാധിക്കും. പിന്നെ നമ്പർ 2, ഡ്യൂറേഷൻ. നിങ്ങൾ ഒരു ടോപ്പിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ, ഒരു കോമഡി ടോപ്പിക്, അതായത് ഒരു reels അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും ഒരു ടൈം, അതായത് ഒരു 30-40 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ സമയം കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ ഈ എൻഗേജ് ടൈമും കുറയാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പരമാവധി ചുരുക്കിയിട്ട് ഒരു 30-40 സെക്കൻഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രേക്ഷകർ ഫോളോവേഴ്സ് ഒരു 10 സെക്കൻഡോ 12 സെക്കൻഡോ കണ്ടു കഴിഞ്ഞാൽ ബാക്കി അങ്ങോട്ട് നിങ്ങളുടെ പിന്നെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ reels കൂടുതൽ ആൾക്കാരിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഫേസ്ബുക്ക് ശ്രമിക്കും. ഓക്കെ, സ്ഥാനത്ത് നിങ്ങൾ 1 മിനിറ്റ് 1.5 മിനിറ്റിൻ്റെ ഒക്കെ reels അപ്ലോഡ് ചെയ്തിട്ട് അത് 10 സെക്കൻഡും 20 സെക്കൻഡൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വീഡിയോ, അതായത് ആ reels കൂടുതൽ ആൾക്കാരിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കില്ല. അതായത് അവിടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറഞ്ഞ്, അതായത് ഇത്ര 100% നിന്ന് ഒരു 20% പോലും ഇല്ല. അതായത് നിങ്ങൾ 40-30 സെക്കൻഡിന്റെ reels ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 10 സെക്കൻഡ് 12 15 സെക്കൻഡൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിലൊരു 30% കൂടുതലായി അങ്ങനെ reels കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ ഫേസ്ബുക്ക് ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ഈ ഒരു ടൈം നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി ഉള്ള റീൽസാണ് കൂടുതലും പെട്ടെന്ന് ഫേസ്ബുക്ക് ഫോക്കസ് ചെയ്യുക, അതായത് പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുന്നത്. നമ്മൾ ഇപ്പം നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പം ഓൺലൈനിൽ ലൈറ്റോ കാര്യങ്ങളോ വെക്കണമെന്നൊന്നുമില്ല. നമ്മൾ വെളിയിൽ പോയിട്ട് നല്ലൊരു സൺലൈറ്റിൻ്റെ താഴെ നമ്മൾ അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റിയിലെ ഫോണുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയുള്ള വീഡിയോസ് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ പറയുന്നതിന് ഉദ്ദേശം നിങ്ങൾ ഒരുപാട് ക്യാഷൊക്കെ എക്സ്പെൻസ് ചെയ്തിട്ട് ലൈറ്റോ കാര്യങ്ങളോ വാങ്ങണമെന്നല്ല. നല്ലൊരു പിന്നെ സൺലൈറ്റൊക്കെ ഉള്ള നല്ലൊരു ക്ലാരിറ്റി ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ പോയിട്ട് നിങ്ങൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, നാലാമത്തതാണ് സൗണ്ട് ക്വാളിറ്റി. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ഉണ്ടാവണം. ഓക്കെ, സൗണ്ട് ക്വാളിറ്റിക്ക് നിലവിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചീപ്പ് റേറ്റിലൊക്കെ നല്ലൊരു കമ്പനീൻ്റെ ഒക്കെ പിന്നെ മൈക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൽ മെയിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നല്ലൊരു മാർക്കറ്റിൽ നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഗ്രീൻ ആരോ എന്നുള്ള ഒരു കമ്പനി. ഗ്രീൻ ആരോ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന മൈക്ക് തന്നെയാണ്. അപ്പോൾ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയുള്ള മൈക്കും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് റീൽസിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ അഞ്ചാമത്തതാണ് അപ്ലോഡ് ചെയ്യേണ്ട ടൈം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ തോന്നുന്ന സമയത്ത് അപ്ലോഡ് ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. ഒരു നിശ്ചിത സമയത്ത്, അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ്, ഏറ്റവും നല്ല ടൈമാണ് ഈവനിങ് ടൈം. ഒരു 4:30 5 മണിക്ക് ശേഷം 5 മണി മുതൽ ഒരു 7-7:30 ഉള്ള ടൈമിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് reels അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾക്ക് അത് റീച്ച് കൂടുതലായി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്ന സമയമാണ് ഈ സമയം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കൂടുതലും reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യം. അതായത് ഫേസ്ബുക്കിൽ reels അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിരവധി കാറ്റഗറി ഉണ്ട്. കാറ്റഗറിയായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ പിന്നൊരു ടൈമിൽ ചെയ്യാം. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഏതൊക്കെ രീതിയിലുള്ള സെറ്റിങ്സ് ചെയ്യണം അതിനെക്കുറിച്ചിട്ടുള്ള നിരവധി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇപ്പം നിലവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കും നല്ലൊരു സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.